നമുക്കെന്നൊരു ചിക്കൻ മസാല ഒന്ന് ഉണ്ടാക്കിയാലോ? ചിക്കൻ മസാലയ്ക്ക് വേണ്ടി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു അര സ്പൂണ് നെയ്യൂടെ ഒഴിച്ചു കൊടുക്കാം. ടീസ്പൂണ് കുരുമുളക്, ഒരു മൂന്ന് ഏലക്ക, ഒരു രണ്ട് മൂന്ന് ചെറിയ പീസ് കറുവപ്പട്ട, അര സ്പൂണ് പെരിഞ്ജീരകം, ഒരു മൂന്ന് വറ്റൽമുളക്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സവോള അരിഞ്ഞ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് കീറി ഇട്ട് കൊടുക്കാം. ഇത് ഒരുപാട് കളറൊന്നും മാറണ്ട. ഇനി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകുന്ന പോലെ മൂപ്പിക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വഴന്നു വന്നാൽ മതി. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് തക്കാളി പൊടിയായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, കാൽ സ്പൂണ് ജീരകപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്കൊന്ന് ചിക്കനൊന്ന് തുറന്ന് നോക്കാം എന്താ വരുവാ എന്നൊക്കെ. ഇപ്പോൾ ചിക്കനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു അരക്കപ്പ് തൈരൊന്ന് ഒഴിച്ച് കൊടുക്കാം.
ഒരു അര സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് തുറന്ന് ഒരു അര സ്പൂണ് ഗരം മസാലയും ശകലം മല്ലിയിലയിട്ട് നമുക്ക് ഇളക്കി വാങ്ങാം. അപ്പോൾ നമ്മുടെ ചിക്കൻ മസാല റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് താത്ത് വെക്കാം.